ഉണ്ട്, അര കിലോയുടെ പാക്കറ്റും ഉണ്ട്.
ഓക്കെ, ഒരു കിലോയ്ക്ക് എത്ര രൂപയാ?
ഒരു കിലോ ആണെങ്കിൽ ടു തൗസൻഡ്, ഹാഫ് കെ ജി ആണെങ്കിൽ തൗസൻഡ്.
അത്രേ ഉള്ളൂ.
Excellent work. Work.
എഴുപത്തിരണ്ട് എം എസ് മയില്. ഏതെങ്കിലും മൂലക്ക് ഇറങ്ങാ ഈശ്വരാ,
Fall back to safe zone.
കാര്യങ്ങൾ എളുപ്പമാവും. ഇതെന്താ ഇങ്ങനെ ആവണേ? പെട്ടെന്ന് ഇങ്ങോട്ട് ആകെ ബ്ലർ ആവണ വേഗം.
അയ്യോ, ഇത് പണി പാളി.
ഏ ഇപ്പം നിന്നോട്ടോ.
Help! Help!
മേലെ എവിടെയാ? മേലെ കയറി വാ.
ഞാൻ ദാ അവിടെ
ഇത് ടോപ്പിലൊക്കെ ആളുണ്ടാ.
എല്ലാ അടിയാത്തിലും ആളാ.
മോളോ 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 മോളോ.
എനിക്കിട്ടാ ഞാൻ അങ്ങോട്ട് അവിടെ നോക്കാ, മോളൊട്ടോ നോക്കാ.
നൈസ്.
അതിനെ അടുത്ത് അതിനെ അടുത്ത് ഇനി ഇനി ബാക്കിയുള്ള എടാ നോക്ക്. ഈ പാടത്തി
എന്തെങ്കിലുമൊക്കെ ചാടണം തുള്ളണൊക്കെ ഉണ്ട്. രാഹുൽ ഉണ്ടല്ലോ.
കേറി പോല്ലേ, കേറി പോല്ലേ, ഓലാടുന്ന് അടിച്ചോട്ടെ, കേറി പോല്ലേ.
ഏ ഇതൊക്കെ കൊറേ സമയമൊന്നും ഇവിടെ നിക്കാൻ സമയം കിട്ടൂല.
അയി കൊറേ കേറി പോണ്ട, ഒരു ലിമിറ്റ് ഇല്ല, അത് വെച്ചിട്ട് കേറ്.
ഇതിപ്പോ കഴിയും. അങ്ങനെയല്ല, കളി ഇപ്പൊ കഴിയും. നമ്മൾ ഒരുപാട് ഹോൾഡ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. വാ, നീ കയറി പൂച്ച, സമയം കഴിയാനായിരുന്നു. ഒരു മിനിറ്റ് കൂടെ ഉള്ളു.
Marked a location.
ഇതില് മറ്റേ ഒരു ആളെ കാണിക്കാനാ സുഖം. ഇനി ഇത്ര ആളുണ്ട് പറഞ്ഞിട്ട്.
ഉണ്ട്, അവിടെ കാണിക്കണ്ടല്ലോ മേലാപ്പ്.
എടാ ഇനി എത്ര ആളുണ്ട്? ആ ആറാളുണ്ട്.
ആറാള്.
കഴിഞ്ഞ ടൈം ഔട്ടായി.
കഴിഞ്ഞോട്ടോ, സമയം കഴിയാനാ. ഇല്ല, കുറച്ച് ഒരു മിനിറ്റ് കൂടി ഉണ്ട്.
എവിടാ നീ? കാരണം നാലാളുണ്ട്
ഇവിടെ എവിടെയോ ഉണ്ട്. അതില് മൂന്ന് നമ്മളാ.
തന്നെ.
ഓ, ഇവിടെ കിടക്കണ പെട്ടി നോക്കിയാ.
ശരിക്കും കൈകന്മാരാണ്.
ഉം.
എന്താണത് കൈകന്മാരാണ് അറിയാ. രക്ഷപ്പെടാൻ നോക്കിയാലോ കഥക്കണ അല്ലേ? ഈ ഹോളിന്റെ അടുത്ത് വന്നിട്ട്
ആന്നെ ഇവിടെ നിന്നൊക്കെ കൊല്ലണെങ്കിലേ
I got supplies.
കഠിനമായ മനസ്സല്ലേ. ഞമ്മളെ കൂടെ ഉള്ളു. ചാടിയാലോ? വാ.
ഓ നമ്മള് വേറെ ഏതെങ്കിലും സൈഡിൽ ചാടണോ?
ഇത് ഇറാങ്കിലൊക്കെയാണോടാ മാപ്പ് കാണിക്കണേ? ആ, നമുക്ക് അതൊക്കെ ഇറങ്ങി ലെഫ്റ്റിലാക്കണ ഡ്രോപ്പ് വാളൊക്കെ വിൽക്കണേ.
എന്റെ മുന്നിലാള്, എന്റെ മുന്നില്. എടാ അടി മീക്കോ മീക്കോ മീക്കോ.
ആ, ഓമ്പി. എവിടെ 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 എവിടെ?
ആടെ ഇല്ല, എവിടെ ഇല്ല.
Don't give up. Your teammates can still recall you.
Recall ചെയ്താ ആരെങ്കിലും.
Help!
അങ്ങോട്ട് നോക്കി, ഇതിന്റെ അവസ്ഥ അങ്ങോട്ട് നോക്കിയാ അതൊക്കെ ഞാൻ അടി തുടങ്ങിയത്.
Don't give up.
Recall bro, recall bro.
ചെവി ഒന്ന് റീകോൾ ചെയ്യോ? ആ, ഇതിന്റെ മേലെ കേറി. ആ, ചാവല്ലേ.
നമ്മള് ചത്തേടാ.
നിങ്ങളെവിടെ?
ആടെ ആടെ ഇറങ്ങിയാലും അവിടെ ഫുള്ള് ഉണ്ട് കേട്ടോ.
നിങ്ങൾ നിങ്ങളെവിടെ എത്തെ?
ഞങ്ങള് ചത്ത ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് മാപ്പിൽ.
I'm recalling a teammate.
Calling a teammate.
എവിടെ ആളാ?
എടാ ഇതൊക്കെ എന്താണത്?
അടിപൊളി. എനിക്കറിയാൻ പാടില്ല. ഏ പയ്യ, റീകോൾ കയറും.
എന്റെ മുമ്പിൽ ഫുൾ ടീം അതൊക്കെ.
തൊട്ടതേ ഉള്ളൂ അവനൊക്കെ.
ലോങ്ങാ.
ആ, പത്ത് കില്ലാണ് അവന്.
എന്താ
പത്ത് കിലൊക്കെ.
വെറും മൂന്ന് ഡിവൈസിന്റെ കൊണ തന്നെ എല്ലാം തോന്നുന്നു.
Please recall me. Recall me.
വെറും മൂന്നേ പോയിന്റ് അമ്പത്തഞ്ച് കേറിയുള്ളൂ. ശ്ശെ, എന്ത് ഭയ്യ ഭയ്യ റീകോൾ കയറും.
Please recall me. Recall me.
മോനെ റീകോൾ ചെയ്യും മോനെ.
ഞാൻ ചെയ്യില്ല ചേട്ടാ,
ചെയ്യ ചെയ്യൂല.
ഇവൻ ചെയ്യില്ലെന്നാ തോന്നുന്നു.
അയ്യ അറിയണ ഞാൻ അവനായിരിക്കും. Bro recall bro.
ചെയ്യാൻ തോന്നുന്നില്ല.
Please recall me. Recall me.
ആക്കറ പിടിച്ചിട്ടേ. ഇഷ്ടാണ് ഈ റാൻഡം കേറാൻ.
Please recall me. Recall me.
മലയാളിയാ.
Don't give up.
അടിക്കണതിനെ ഈ പായിന്.
Your teammates can still recall you.
Hacker എങ്ങനെയാണോടാ? ബോട്ടിനൊന്നും അടിക്കില്ലല്ലോ.
അവൻ ഹാക്കർ എന്തെങ്കിലും ആട്ടോ, അവനോടൊന്ന് റീകോൾ ചെയ്തിട്ടേ.
റിപ്പോർട്ട് ചെയ്തിട്ടേക്കാം.
ആടാ ഹാക്കറാ,
ഉം
ഹാക്കറാ,
ഹാക്കറാണോടാ? അടിക്കുന്നു നോക്ക്. അടക്ക് അടക്ക് അടക്ക്. ബോട്ടിനെ അടിക്കുന്നില്ലടാ. ആ ആ
ഇവൻ ഹാക്കറാ, വെറുതെ അല്ല.
എനിക്ക് അടക്ക് അടക്ക്. ബോട്ടിനെ ഇവിടെ നോക്ക്. ബോട്ടിനെ അടിക്കൂല, പണി കിട്ടുന്ന അറിയാം.
ഹാക്കർ ബോട്ടിന് അടിക്കാൻ പറ്റില്ല.
അടിക്കാൻ പറ്റായല്ല, അടിച്ചാ പണി കിട്ടും.
ആണോ?
ആ ഹാക്കർമാർ വല്ലാതെ അടിക്കൂല ബോട്ടിനെ.
അവന്റെ പേരെന്താ? മോനു അല്ലേ?
അടി അടി. അവനാ പായല് വന്നവന്മാരെ അടിച്ച് കണ്ടപ്പോ തന്നെ എനിക്ക് ഡൗട്ട് ഉണ്ട്. കാരണം അങ്ങനെ അവൻ അടിക്കുന്നത്. എയിം പോലും കണക്ട് ആവാതെ അവൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. മണ്ടനാ. അങ്ങോട്ട് നോക്ക്, കളിക്കുന്ന നോക്ക്.
റിപ്പോർട്ട് ചെയ്യേ.
ഹാക്കറാ, ഹാക്കറാണ്.
ആ റിപ്പോർട്ട് ചെയ്തു, ഞാൻ റിപ്പോർട്ട് ചെയ്തു.
ഉം. എഴുപത് പെർസെന്റേജ്. അല്ല, അവന്റെ കളി കണ്ടിട്ട് പ്രോയൊന്നുമില്ല, പിന്നെ എന്തോന്ന് കില്ലങ്ങനെ കേറണുള്ളൂ.
എടാ നാനൂറ്റി അമ്പത്തൊന്ന് കളി കളിച്ചിട്ടേ ഉള്ളൂടാ.
കണ്ട് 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 ഫുള്ള് നോൺ സ്റ്റോപ്പാ അടി, ഒരു അടി മിസ്സില്ല. നോക്ക് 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 നോക്ക്,
ഓ ടൈം ഓ ടൈം. എടാ ഞങ്ങൾക്കൊക്കെ വേറെന്താ പണിക്ക് കഴിക്കൂടാ
നീയൊക്കെ ഊമ്പിയടാ മക്കളെ.
ശരി,
Awesome. Awesome.
കയ്യേ ഈ നാറിന്റെ അപ്പുറം അതുവരെ കളിച്ച്
നാറി.
ഇത് നോക്ക് ആണ്. ആ, ഇപ്പൊ സ്കോപ്പ്. ആ ബാങ്ക് കിട്ടി, ബാങ്ക് കിട്ടിയടാ, ബാങ്ക് കിട്ടി.
വേഗം കിട്ടി. അടിപൊളി ഓളാ മോന്. പിന്നല്ല പിന്നല്ല നന്നായിണ് പണി.
ഊമ്പി, ഊമ്പി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല നിന്നോടൊക്കെ ഹാക്കറാന്ന്.
ആ എല്ലാ ആരൊക്കെ ഒരുമിച്ച് അടിച്ചിട്ടുണ്ടോ റിപ്പോർട്ട്.
ഒരു
പതിനെട്ടല്ലേ?
കടക്ക് ഞാൻ മെയിലൊന്ന് ചെക്ക് ചെയ്യട്ടെ ഒരു മിനിറ്റ്.
സിക്സറേ
ആ we have recorded your report against Monu.
sir
എടാ ഇപ്പൊ ഞാൻ റിപ്പോർട്ട് ചെയ്താ അത് അക്സെപ്റ്റ് ആടാ.
ഒരു മനസ്സിൽ
എടാ
ഒരു മിനിറ്റ് പോയോ നോക്ക്.
എടാ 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 പോയില്ല പോയില്ല, ഞാൻ ഇവൻ എനിക്ക് മെയിൽ തന്നിട്ടുണ്ട്. ഈ ചങ്ങായിന്റെ റിപ്പോർട്ടായി. ഓ ഹാക്കർ എന്നാ.
അവൻ ഹാക്കറായിരുന്നു.
ആ ആ റിപ്പോർട്ടായി റിപ്പോർട്ട്.
ആ ഹാക്കർ അവൻ ബാനായി.